കോഴിക്കോട് കുറ്റ്യാടിയിൽ സ്കൂളിൽ അതിക്രമിച്ച് കയറി, രാത്രി സ്കൂളിൽ അതിക്രമിച്ച് കയറി B J P R S S Sangh Parivar പൂജ നടത്തി. നമ്മുടെ ഈ കുഞ്ഞു കേരളത്തിൽ നടക്കുന്ന സംഭവമാണ്, നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ നടക്കുന്ന സംഭവമാണ്. ഇപ്പോൾ അത് കടുത്ത പ്രതിഷേധത്തിലോട്ട് പോവുകയാണ്. ഇന്ന് ഡിവൈഎഫ്ഐയുടെയും അതുപോലെ തന്നെ എസ് എഫ് ഐയുടെയൊക്കെ പ്രതിഷേധ റാലികൾ ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹമൊക്കെ അവിടെ നിന്ന് വിന്യസിക്കുന്ന കണ്ടു. എന്ത് കാരണത്താലാണ് പൂജ നടത്തിയത് എന്നറിയില്ല. അതിക്രമിച്ചാണ് കയറിയത്, പ്രിൻസിപ്പാൾ പോലും അറിഞ്ഞിട്ടില്ല. അത് അവർ വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ ഇതുപോലുള്ള വിഷയങ്ങൾ ഉണ്ടാക്കിയെടുത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതിൻ്റെയൊക്കെ ഒരു പൂജയുടെ ഒരു ഫോട്ടോയും അതുപോലെ തന്നെ പ്രതിഷേധകരുടെ ഒരു രീതിയിലുള്ള ഒരു ഫോട്ടോയൊക്കെ വെച്ചുകൊണ്ട് സ്കൂള് മാറ്റി അവിടെ വേണമെങ്കിൽ ഹൈന്ദവ സമൂഹത്തിനെ പീഡിപ്പിക്കുന്നു, ഹൈന്ദവ സമൂഹത്തിനെ അടിച്ചൊതുക്കുന്ന സംസ്ഥാനം കേരളം എന്നൊക്കെ പറഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ടുള്ള സംഘപരിവാറിൻ്റെ ഒരു ഒരു എന്താണ് ഒരു ഐഡിയ ആണ് ഇത്. ഇത് ഒരു കാര്യമില്ല, ഒരു പൂജ നടത്തുക എന്ന് പറയുന്ന ഒരു കാര്യവും ഇല്ലാത്തൊരു വിഷയമാണ്. കാരണം നമുക്കറിയാം കേരളത്തിൽ എല്ലായിടങ്ങളിലും അവർക്ക് അമ്പലങ്ങളുണ്ട്, അവിടെയൊക്കെ അവർക്ക് വേണമെങ്കിൽ പൂജ നടത്താം. ഇതൊക്കെ പോരാനിട്ടാണ് ഒരു സ്കൂൾ, ഒരു വിദ്യാലയത്തിൽ ശ്രദ്ധിക്കപ്പെടേണ്ടുള്ള മെയിൻ കാരണം ഒരു വിദ്യാലയത്തിലോട്ട് ഒരു എന്താണ് ഒരു മതം കുത്തിക്കയറ്റി അവിടെ ഒരു മതവർഗീയത ഉണ്ടാക്കിയെടുക്കാൻ നോക്കുന്നത്. നമുക്കറിയാം കേരളത്തിൽ ഈ ആർക്കാണ്, ഇന്ത്യയിൽ തന്നെ എവിടെയാണ് ഹൈന്ദവർ പീഡിപ്പിക്കപ്പെടുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഹൈന്ദവ സമൂഹത്തിലുള്ളവർ തന്നെയാണ് ഹൈന്ദവ സമൂഹത്തിനെ വേർതിരിക്കുന്നത്. ജാതി വിവേചനം, എന്താണ് പൊലയനും തണ്ടാനും ചൂത്തരനും അങ്ങനെയുള്ള ജാതി വിവേചനം നടത്തുന്നത് ഈ ഹൈന്ദവ സമൂഹത്തിൽ തന്നെയാണ്. അപ്പോൾ ഈ ഹൈന്ദവർ ഹൈന്ദവരെ എപ്പോഴാണ് ആരാണ് പീഡിപ്പിക്കുന്നത്? ഹൈന്ദവരെ ആരും പീഡിപ്പിക്കുന്നില്ല. ഹൈന്ദവർക്ക് ഓപ്പോസിറ്റായിട്ട് വരുന്ന ന്യൂനപക്ഷ സമുദായങ്ങൾ, ക്രൈസ്തവരും മുസ്ലിം സമുദായമൊക്കെ അവരുടെ എന്താണ് ആചാരത്തിലോ അതുപോലെ തന്നെ അവരുടെ ചടങ്ങുകളിലോ ഒന്നിലും ഒരു അഭിപ്രായമോ ഒരു എന്താണ് പ്രതിഷേധമോ ഒന്നും ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ മറിച്ച് ഈ ഹൈന്ദവ സമൂഹത്തിലുള്ളവർ ഹൈന്ദവ സമൂഹത്തിലുള്ള ജാതി വിവേചനം നടത്തുന്നു. അതല്ലാതെ ഹൈന്ദവ സമൂഹത്തിലുള്ളവർ ന്യൂനപക്ഷ സമുദായത്തിനെ അത് കഴിക്കരുത്, മറ്റത് ധരിക്കരുത്, മുഖം മറയ്ക്കരുത്, ബാ എന്താ ഉച്ചഭാഷിണി ബാങ്ക് വിളിക്കരുത്, അങ്ങനെയൊക്കെ ഇവരാണ് പറഞ്ഞുണ്ടാക്കുന്നത്. അപ്പം ഈ കേരളത്തിൽ നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്, ഈ ബി ജെ പിക്ക് ഭരിക്കാൻ കിട്ടാത്ത ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഈ കേരളത്തിൽ ഇതുപോലുള്ള കലാപങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കഴിവതും രാപ്പകലില്ലാതെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഈ മ്ലേച്ഛമായിട്ടുള്ള തീവ്രവാദ സംഘടന ഈ ആർ എസ് എസും ബി ജെ പിയും കൂടെ ചേർന്നുകൊണ്ട് തന്നെയാണ്. ഈ ബി ജെ പി അറിയാതെ ഇവിടെ ഒരു സംഭവം ഉണ്ടാവത്തില്ല. പല രീതിയിലുള്ള പല രീതിയിലുള്ള സപ്പോർട്ടുകളാണ് ഈ ആർ എസ് എസ് സംഘടനയ്ക്ക് ഈ ബി ജെ പി കൊടുക്കുന്നത്. നിരവധി വിഷയങ്ങളാണ് നമ്മൾ കണ്ടാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞു പോയ മറ്റേ ശബരിമലയിൽ നടന്ന ഒരു സംഭവം, ഒരു കൊച്ചുകുട്ടി ബസ്സിലിരുന്നു കൊണ്ട് എന്താണ് ശബരിമലയിലേക്ക് വന്ന ഒരു കുട്ടി ബസ്സിലിരുന്നു കൊണ്ട് നിലവിളിച്ചുകൊണ്ട് കരയുന്നു, ജനലിൽ കൂടെ തലയിട്ടുകൊണ്ട് കരയുന്നു. അത് മറ്റ് സംസ്ഥാനങ്ങളിൽ നമ്മുടെ ഉത്തർപ്രദേശിലൊക്കെ പ്രചരിച്ചത് എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയുന്നതാണ്. ഇവിടെ കേരളത്തിൽ ശബരിമലയിൽ സ്വാമിമാരെ കയറ്റാതെ സ്വാമിമാരെ പീഡിപ്പിക്കുന്നു, ഇവിടെയുള്ളവർ പീഡിപ്പിക്കുന്നു എന്നുള്ള രീതിയിലാണ് മറ്റ് ഉത്തർപ്രദേശിലും എന്താണ് ഗുജറാത്തിലൊക്കെ പ്രചരിപ്പിച്ചത്. ഇതുപോലുള്ള വാർത്തകൾ പടച്ചു വിടുന്നത് നമുക്കറിയാം. അതിൻ്റെ അവസ്ഥാന അവസാനം അതിൻ്റെ ആ നിജസ്ഥിതി തേടിപ്പോയപ്പോൾ എന്താണ് സംഭവിച്ചത്? ബസ്സിൽ കുഞ്ഞിനെ ആക്കിയിട്ട് അച്ഛൻ കടയിലേക്ക് ഇറങ്ങി പോയ സമയത്ത് അച്ഛനെ കാണാതെ വന്ന കൊച്ചിൻ്റെ വിഷമമാണ് അവിടെ കണ്ടത്. ന്യൂസ് പിന്നീടാണ് ആ സത്യാവസ്ഥ മനസ്സിലാക്കുന്നത്. ആദ്യമേ ഇതിനെതിരെ കോൺഗ്രസ്, നമ്മളവിടുത്തെ യു ഡി എഫ് വരെയും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് നമ്മൾ കണ്ടാണ്. ആർ എസ് എസിൻ്റെ കള്ള പ്രചരണത്തിൽ വീണ് പോയിട്ട് യു ഡി എഫ് വരെയും എന്താണ് സപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പം നമ്മളെ ഇവിടെ എങ്ങനെയെങ്കിലും ഒരു വർഗീയത ഉണ്ടാക്കി മതഭിന്നത ഉണ്ടാക്കിക്കൊണ്ട് ജനങ്ങളുടെ മനസ്സിലേക്ക് വിഷമിറക്കി വിഷത്തിൻ്റെ അങ്ങേയറ്റം ഇവന്മാർ പടർത്തി വിടുന്ന ഒരു പ്രവണതയാണ് നമ്മുടെ ബി ജെ പി ഇവിടെ കാട്ടിക്കൂട്ടുന്നത്. നമുക്കറിയാം, ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് ഇവിടെ എന്തൊക്കെ ഉണ്ടാക്കാനൊക്കുമോ അതെല്ലാം ഉണ്ടാക്കും. ഇന്ത്യ ഒട്ടാകെ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം മറ്റ് ന്യൂനപക്ഷ സമുദായങ്ങളുടെ എന്താണ് ആരാധനാലയങ്ങൾ ഇടിച്ചു നിരത്തുകയാണ്. അതിനൊപ്പമാണ് നമ്മുടെ കേരളം. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. എല്ലാ രീതിയിലും ഏറ്റവും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഈ കേരളത്തിൽ ഇത്രയും വിദ്യാസമ്പന്നരുള്ളത് കൊണ്ട് തന്നെയാണ് ഇവർ ഇങ്ങനെയുള്ള ഈ ചാണകം തലയിൽ കുത്തിക്കയറ്റിയിട്ട് ഇതുപോലുള്ള പ്രവണതകളിലേക്ക് കൊണ്ടുവരുന്നത്. വിദ്യാലയത്തിൽ തന്നെ പൂജ നടത്തുക, അതുപോലെ തന്നെ പഠിക്കുന്ന പുസ്തകങ്ങളിൽ ഹിസ്റ്ററി ബുക്ക് പുസ്തകങ്ങളിൽ ഇവരുടെ സവർക്കറുടെയൊക്കെ കഥ എഴുതുക, അതിൽ എന്താണ് രാമനാണ് ഹെലികോപ്റ്റർ കണ്ടുപിടിച്ച് ഫ്ലൈ ഫ്ലൈറ്റ് കണ്ടുപിടിച്ചതെന്ന് പറയുക, ഗണപതി ആണ് ആദ്യത്തെ പ്ലാസ്റ്റിക് സർജറി എന്ന് പഠിപ്പിക്കുക, ഇതുപോലുള്ള വൃത്തികെട്ട ഏർപ്പാടുകൾ ഉണ്ടാക്കുന്ന ബി ജെ പി സർക്കാരിനെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കി നമ്മളിവിടെ നിൽക്കുന്ന കേരളത്തിൽ നിൽക്കുന്ന ലോക്സഭാ ഇലക്ഷനിൽ നിൽക്കുന്ന ഏതൊക്കെ സ്ഥാനാർത്ഥിയുണ്ടോ അവർക്കെല്ലാം മറുപടി കൊടുക്കേണ്ടത് നമ്മൾ വോട്ടിംഗ് ബൂത്തിലാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഇത് കപട ന്യൂസുകളിൽ സത്യം പറഞ്ഞാൽ നമ്മുടെ ഹൈന്ദവ സമൂഹത്തിലുള്ള ഒരുപാട് നല്ല സമൂഹ എന്താണ് ജനങ്ങളുണ്ട് ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ട. നമ്മുടെ എൻ്റെയൊക്കെ കൂടെ ജോലി ചെയ്യുന്നവർ തന്നെ നല്ല രീതിയിലുള്ള മനസ്സിലുള്ള അവർ തന്നെ ആലോചിക്കുന്നത് ഇവർക്കൊക്കെ എന്തിൻ്റെ ആവശ്യമാണെന്നാണ് അവർ ചോദിക്കുന്നത്. പക്ഷേ ഇത് ബി ജെ പിക്ക് ഇതൊരു വോട്ടിംഗ് തന്ത്രമാണ്. ഇവർക്ക് വീണ്ടും വീണ്ടും ഭരണം നിലനിർത്താനുള്ളൊരു തന്ത്രമാണ്. നമ്മൾ ശ്രദ്ധിക്കാനുള്ള വേറൊരു കാര്യം, ഇപ്പം ഈ കോഴിക്കോട് നടന്ന ഈ എൽ പി സ്കൂളിൽ നടന്നിട്ടുള്ള ഈ പൂജയ്ക്ക് പ്രതിഷേധവുമായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ഭരണ സർ ഭരണപക്ഷത്തിരിക്കുന്ന സർക്കാർ തന്നെയാണ്. പ്രതിപക്ഷം ഇതുവരെയ്ക്കും ഒന്നും ചെയ്തിട്ടില്ല. യു ഡി എഫ് അതിന് വേണ്ടിയിട്ട് ഒരു വകയും പറയുന്നില്ല. എന്തുകൊണ്ട് പറയുന്നില്ല? യു ഡി എഫിന് ഇപ്പോഴും എന്താണ് മറ്റേ ഒരു ആർ എസ് എസ് എന്താണ് മൃദുസമീപനാണ്. അവരുമായിട്ട് അങ്ങ് ഒട്ടിക്കോളാൻ വയ്യാത്ത ഒരു വല്ലാത്തൊരു എന്താണ് ധൃതിയിൽ നിൽക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമുക്കിവിടെ പ്രതിപക്ഷം എന്തിനു വേണ്ടിയിട്ടാണ് ശബ്ദമുയർത്തേണ്ടുള്ളത്? ഇതുപോലുള്ള വിഷയങ്ങൾ നമുക്ക് വിലക്കയറ്റം, ദാരിദ്ര്യമൊക്കെ ഉണ്ടാവുന്ന ഈ സാഹചര്യത്തിലും നമ്മുടെ എന്താണ് കുട്ടികൾക്ക് ഉച്ചഭക്ഷണം പോലും കൊടുക്കാൻ പറ്റാത്ത ഈ സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നത് ഈ ബി ജെ പി ആണ്. എന്നിട്ട് അവർക്ക് അവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്താണ് ഇപ്പം പ്രതിപക്ഷം സംസാരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കേന്ദ്ര സർക്കാരാണ് ഇതിൻ്റെ ഈ മീഡിയ വണ്ണിലൊരു ന്യൂസ് എല്ലാവരും കണ്ടാണ്.
തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഈ രാജ്യം നശിക്കാൻ കാരണം കേന്ദ്ര സർക്കാർ തന്നെയാണ്. അപ്പോൾ ഈ കേന്ദ്ര സർക്കാരിനെ മനസ്സിലാക്കാതെ പോകുന്ന ഈ പ്രതിപക്ഷം എന്ത് അവസ്ഥയിലോട്ടാണ് പോണേന്ന് നോക്കി. ഇവരെ ഇങ്ങോട്ടാണ് സുധാകരൻ്റെയൊക്കെ നിലപാട് ആർ എസ് എസിലോട്ട് നാളെ തന്നെ ചേരും, ഒരു ചായ വാങ്ങി തന്നാൽ നാളെ തന്നെ ബി ജെ പിയിലോട്ട് പോകും എന്നുള്ള രീതിയിലോട്ടാണ് പോണത്. ഇതുപോലുള്ള ഈ ഈ ഇതുപോലുള്ള കാര്യങ്ങളിൽ നമ്മൾ പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ ഇല്ലാതെ സത്യം പറഞ്ഞാൽ രണ്ടുപേരും കൂടെ അണിചേർന്നുകൊണ്ട് തന്നെ ആർ എസ് എസിനെതിരെ ശബ്ദമുയർത്തണം. R S S, Sangh Parivar, B J P ഇവർ ഒറ്റ സഖ്യമാണ്. ഇവർക്ക് ഒരു വിവേചനവും ഇല്ല, ഇവർ അഭിപ്രായ ഭിന്നതയോ ഒന്നുമില്ല. ആ ബി ജെ പിക്ക് വേണ്ടി ആർ എസ് എസ് സംഘടനകൾ പണിയെടുക്കുന്നു, ഹിന്ദു ഐക്യവേദികൾ സപ്പോർട്ട് ചെയ്യുന്നു. ഇതുപോലെ ഇവരെ ഭരണത്തിലിരുത്തിക്കൊണ്ട് രാജ്യത്തെ മുടിക്കാനാണ് ഇവർ നോക്കുന്നത്. നമ്മുടെ ഈ കോ ഈ കോഴിക്കോട് നടന്ന സംഭവം ഇനി ഒരു ജില്ലകളിലും നടക്കാതിരിക്കട്ടെ. കേരളത്തിൽ ഇതുപോലുള്ളവരെ വെച്ച് പൊറുപ്പിക്കരുത് എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി തന്നുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.